Oliviya ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നല്ല ഹെവി റയോണിൽ വരുന്ന സ്ലിറ്റഡ് ഹാൻഡ് വർക്ക് കുർത്തീസ് ആണ് കേട്ടോ. ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കാണ്. ഇതുപോലെ തന്നെ സെയിം ഒരു വർക്ക് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ആ വർക്കിന് ചെറിയൊരു ഡിഫറൻസ് വരുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റം ആണ്. നല്ല റയോണാണ്. നല്ല ഹെവി റയോണിൽ വൺ സൈഡ് ഇതേപോലെ കട്ട് ബീഡ്സ്, ഷുഗർ ബീഡ്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. നല്ല ലെങ്ത് ഉണ്ട്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പേസ്റ്റലും ഡാർക്കും എല്ലാ കളറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കളർ ചാർട്ടുകളാണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ കളർ പേസ്റ്റൽ ലാവൻഡർ ആണ് കേട്ടോ. ഇതേ ഇതിലെ ഏത് കളർ വേണേലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇന്നൊരു കളർ ഫേവറേറ്റ് എന്ന് പറയരുത്, കാരണം എല്ലാ കളറിലും അത്ര ഭംഗിയിലാണ് ആ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് കുർത്തീസ് വീഡിയോ. ഏത് ഹെവി കുർത്തീസും എത്ര ക്വാളിറ്റിയും എത്ര ഹെവി വർക്കും 399 ആണ് Oliviya Designs കൊണ്ടുവരുന്നത്. അപ്പൊ ചാനൽ ഒന്ന് സബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, ഷെയർ ചെയ്യുക. രണ്ട് കുർത്തീസ് ഡെയിലി ഉണ്ട്. അപ്പൊ സെക്കൻഡ് ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ലാവൻഡർ. മൂന്നാമത്തെ ഷെയ്ഡ് പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. ദേ ഇതേപോലെ വരുന്ന പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. മീഡിയം ടു XXL ആണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്ത കളറ് അടിപൊളി ഒരു മെറൂൺ ഷെയ്ഡ്, ഷിങ്കാർ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ദേ ഇതേപോലെ ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിന്റെ ലൈനിങ് നമുക്കൊന്ന് കണ്ടാലോ? ദേ കണ്ടോ, ഹെവി ആയിട്ടുള്ള ലൈനിങ് നോക്കിക്കേ. 399 ഐറ്റം ആണ്. ഹെവി ലൈനിങ്ങും വെച്ചിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് ദേ പേസ്റ്റൽ ഗ്രീൻ, നല്ല ഭംഗിയിൽ വരുന്ന പേസ്റ്റൽ ഗ്രീൻ ആണ് ഈ ഒരു ചാർട്ട് വരുന്നത് കേട്ടോ. ഇത് പേസ്റ്റൽ ഷെയ്ഡല്ല, പേന്ന് വരെ വന്നിട്ട് ഞാൻ നിർത്തുകയാണ്. ഇതൊരു ബർഗൻഡി ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ കളർ, ബർഗൻഡി എന്ന് പറയാം, ഡാർക്ക് പർപ്പിൾ എന്ന് പറയാം. വൺ സൈഡ് ആയതുകൊണ്ട് തന്നെ ലെഫ്റ്റ് സൈഡിൽ ഷോൾ ഇടേണ്ടവർക്ക് ഷോൾ ഇടാം. നല്ല അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ. അടുത്ത കളറ് ഗ്രേ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഡാർക്ക് ഗ്രേ ടോൺ ആണ്. ഇത് നല്ല ഭംഗിയായിട്ടോ, നല്ല രസമാണ്. അടുത്തത് ബ്ലൂ ഷെയ്ഡ്. ഇത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അതെ, ഇതേപോലെയാണ് വരുന്നത്. അടുത്തത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് കരിനീല colour, super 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 shade. അടുത്തത് പേസ്റ്റൽ ഷെയ്ഡ്. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ. അപ്പം മുമ്പേ കണ്ടതോ, രണ്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊരു എന്താ പറയുന്നത്, പേസ്റ്റൽ കളറുകൾ വരുമ്പോൾ സത്യം പറഞ്ഞ കളർ ഏതാന്ന് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ശ്രീദേവി? ശ്രീദേവി തപ്പിപ്പറക്കാൻ കൊടുക്കും അല്ലേ? ഭംഗിയുള്ളൊരു പീച്ച് ടോൺ ആണ് ഇത് കേട്ടോ. നല്ല ഡാർക്ക് പീച്ചാണ്, നല്ല രസമായിട്ട് വരുന്നൊരു പീച്ചാണ്. അടുത്ത കളറ് എല്ലാ ലേഡീസിന്റെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക്. ഇത് ഒരുപാട് കളേഴ്സിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള ഡാർക്ക് ബ്ലാക്ക് ആണ്. 399 രൂപയുടെ ഐറ്റം ആണ്. കയ്യിൽ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്യണേ ഇതിന്റെ വെയിറ്റ് തന്നെ. കാരണം ക്വാളിറ്റി ഹെവി ആയിട്ടുള്ള, അല്ലാതെ ചുരുണ്ടുകൂടിയിരിക്കുന്ന റയോൺ അല്ല ഇത്. ഹെവി റയോണില് heavy lining, heavy work. Last colour mustard yellow. നല്ല ഭംഗിയിൽ വരുന്ന മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ കുർത്തീസുകളും ഈ ഒരു ചെറിയ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. 4, 3, 4, 4, 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.